ഷഹബാസിന്റെ കൊലപാതകത്തിന് കാരണക്കാരായ 5 വിദ്യാർത്ഥികൾ ഇന്ന് വന്ന് എക്സാം എഴുതി പോയില്ലേ? അതെങ്ങനെ പോസിബിൾ ആവും? ആ നിയമം ഒന്ന് പറഞ്ഞു തരുമോ ലോയർ ബ്രോ എന്നുള്ള ചോദ്യത്തിന് ഉത്തരമാണ് ഞാൻ പറയാൻ പോകുന്നത്.
കോഴിക്കോട് താമരശ്ശേരിയിലെ 10ാം ക്ലാസ് വിദ്യാർത്ഥി ഷഹബാസിനെ കൊലപ്പെടുത്താൻ ഉപയോഗിച്ച ആയുധമായ നഞ്ചക്കിനെ കുറിച്ച് പ്രതികൾ പഠിച്ചത് യൂട്യൂബിൽ നിന്ന് എന്ന് പോലീസ്.
താമരശ്ശേരി, അതായത് ഷഹബാസിന്റെ കാര്യം സംസാരിക്കാനാണ് നമ്മൾ വന്നേക്കുന്നത്. 2 ദിവസം കൊണ്ട് ആ പയ്യന്റെ കാര്യങ്ങളൊന്നും നമ്മൾ ചർച്ച ചെയ്തിട്ടില്ലായിരുന്നു. അതുപോലെ ഇപ്പം എനിക്ക് തോന്നുന്നു അത് പെതുക്കെ പെതുക്കെ ഇങ്ങനെ അണഞ്ഞു വന്നുകൊണ്ടിരിക്കുക. എന്തായാലും എനിക്ക് ഈ കാര്യം ചർച്ച ചെയ്യണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ ഒരു വിഷയമായിട്ട് വന്നിരിക്കുന്നത്. പോയപ്പോൾ അവന്റെ ഉപ്പയ്ക്കും ഉമ്മയ്ക്കും പോവുകയും ചെയ്ത്. പിന്നെ പൊട്ടിക്കരയാൻ ഒരു കൂട്ടുകാരും ഉണ്ടായിരുന്നു. എല്ലാവരും ഇപ്പം എന്താ പറയണ്ടേ, പോലീസും അതും ഇതും ആളിക്കത്തലൊക്കെ ആവുമ്പം കുറേ ആൾക്കാർ എന്തായാലും പിന്തിരിയും, പ്രത്യേകിച്ച് പിള്ളേരുടെ കാര്യം. കാരണം വീട്ടുകാരാണെങ്കിൽ പോലും ഇപ്പം ഓക്കെ സമരത്തിനിറങ്ങിയാലും ഈ പറയുന്ന വീട്ടുകാരെ ഫോഴ്സ് ചെയ്താണെങ്കിലും ഒന്നോ രണ്ടോ ദിവസം മാത്രമേ ആ കൂട്ടുകാരാണെങ്കിലും ഇറങ്ങത്തുള്ളൂ. പിന്നെ എനിക്ക് സംസാരിക്കേണ്ട കുറച്ച് കാര്യങ്ങളും പിന്നെ ഈ പറയുന്ന ഇവരെ എക്സാം എഴുതാനുള്ള നിയമവും കാര്യങ്ങളൊക്കെ കുറേ ഉണ്ട്. കാരണം പ്രായപൂർത്തിയും കാര്യങ്ങളൊന്നും ആയിട്ടില്ല. അപ്പൊ അതിനായിട്ടുള്ള കുറെ നിയമവും കാര്യങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ കുറെ അണ്ണന്മാർ പണ്ടേ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ എനിക്കിപ്പോൾ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇവന്മാർക്ക് ഈ പറയുന്ന ജയിലിനകത്ത് ആദ്യത്തെ 2 ദിവസം ഒക്കെ ബിരിയാണി ആയിരുന്നെന്ന് തന്നെ പറയുന്നത് കേട്ടിട്ടുണ്ടായിരുന്നു. ഓക്കെ, നെഞ്ചക്കിന്റെ കാര്യങ്ങൾ നമ്മൾ സംസാരിച്ചിട്ടുണ്ടല്ലോ. ഈ യൂട്യൂബിൽ കൂടെ ആയിരുന്നു ഇവർ നെഞ്ചക്കും കാര്യങ്ങളും ഉപയോഗിക്കാൻ പഠിക്കുകയൊക്കെ ചെയ്തത്, അതായത് പ്രാക്ടീസും കാര്യങ്ങളും. അപ്പൊ ഈ യൂട്യൂബിലില്ലാത്ത കാര്യങ്ങളില്ല. ഇപ്പൊ നെഞ്ചക്ക് പഠിക്കാനാണെങ്കിലും ഈ പറയുന്ന യൂട്യൂബിൽ കാര്യങ്ങളുണ്ട്. നമ്മുടെ അടുത്ത പിള്ളേരാണെങ്കിൽ പോലും മിക്ക എണ്ണവും, ഞാനിപ്പം ഇതിപ്പം തലശ്ശേരി അല്ലെങ്കിൽ താമരശ്ശേരി അല്ലെങ്കിൽ കോഴിക്കോട്, കേരളത്തിലെ ഏത് സ്ഥലം ആയിക്കോട്ടെ, എനിക്കൊന്നേ പറയാനുള്ളൂ, എല്ലാ പിള്ളേരും ഈ പറയുന്ന നെഞ്ചക്ക് മേടിച്ച് വെച്ച് യൂട്യൂബിൽ കൂടെ വന്ന് ഈ മെയിനായിട്ട് ഇവന്മാർ ഉപയോഗിക്കുന്ന എപ്പോഴാണെന്ന് പറയുക, ഉത്സവ പറമ്പിലാണ്. ഇപ്പോൾ ഉത്സവ സീസൺ ആണല്ലോ, അവിടെ എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ ചെല്ലുക, അടിക്കുക, പോരുക. അതാകുമ്പോൾ കേസും കാര്യങ്ങളൊന്നുമില്ല. ഉത്സവ കാര്യങ്ങളൊക്കെ ആകുമ്പോൾ അത് ആ ഒരു രീതി, വലിയ കേസും കാര്യങ്ങളൊന്നും എടുക്കത്തില്ല, അത് ആ രീതിയിൽ അങ്ങ് പോകും. നിയമം മാറണം ആദ്യം. നമ്മുടെ നാട്ടിലെ നിയമവും കാര്യങ്ങളൊക്കെ മാറാതെ ഒരു രക്ഷയുണ്ടാവും തോന്നുന്നില്ല. ഈ 2015 ഹരിയാനയിലൊരു പയ്യനെ +1 വിദ്യാർത്ഥിക്ക് ഇതുപോലെ ഒരു തോന്നിവാസം കാണിച്ചതിന്, ഒരു കൊല ചെയ്തതിന് അന്നത്തെ അവന് 16 വയസ്സുണ്ടായിരുന്നു. അതിന്റെ എന്താ പറയണ്ടേ, അവനെ അഡൽട്ട് ആക്കിയിട്ട് അവനെതിരെ കേസും കാര്യങ്ങളും നടപടിയെടുക്കുകയും ചെയ്ത്, അതായത് അവനെ ജൂനിയർ ഹോമിൽ നിന്ന് മാറ്റി അല്ലാതെ സെൻട്രൽ ജയിലിലും കൊണ്ടിടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു സിസ്റ്റം ഇവിടെ വന്നാൽ തീരാവുന്ന പ്രശ്നങ്ങളും കാര്യങ്ങളും ഉള്ളൂ. അപ്പം ന്യൂസിലോട്ടൊന്ന് പോവാം നമുക്ക് ഷഹബാസിന്റെ. അപ്പം ഇന്നലെ വന്ന ന്യൂസും കാര്യങ്ങളും.
കോഴിക്കോട് താമരശ്ശേരിയിലെ 10ാം ക്ലാസ് വിദ്യാർത്ഥി ഷഹബാസിനെ കൊലപ്പെടുത്താൻ ഉപയോഗിച്ച ആയുധമായ നഞ്ചക്കിനെ കുറിച്ച് പ്രതികൾ പഠിച്ചത് യൂട്യൂബിൽ നിന്ന് എന്ന് പോലീസ്. പ്രതികൾ സംഘർഷം ആസൂത്രണം ചെയ്യാൻ ഉപയോഗിച്ച സമൂഹമാധ്യമ അക്കൗണ്ടുകളെക്കുറിച്ച് പോലീസ് മെറ്റയിൽ നിന്ന് വിശദീകരണം തേടി. അതിനിടെ പ്രതികളെ പരീക്ഷ എഴുതിപ്പിക്കുന്നതിനെതിരെ പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനകൾ പ്രതിഷേധവുമായി ഇന്നും രംഗത്ത് വന്നു.
നഞ്ചക്കിന്റെ ഉപയോഗം എങ്ങനെയെന്ന് മാത്രമല്ല, ഗുരുതരമായി മുറിവേൽപ്പിക്കുന്നത് എങ്ങനെയെന്ന് കൂടി കുട്ടിക്കുറ്റവാളികൾ യൂട്യൂബിൽ നിന്ന് മനസ്സിലാക്കി. ദിവസങ്ങളോളം ഇതിനുവേണ്ടി ചിലവഴിച്ചു. കരാട്ടെ പരിശീലിക്കുന്ന മുഖ്യപ്രതിയുടെ സഹോദരന്റേതാണ് നഞ്ചക്ക്. സംഘർഷം ആസൂത്രണം ചെയ്യാനായി രൂപീകരിച്ച സമൂഹമാധ്യമ ഗ്രൂപ്പിൽ 63 പേരുണ്ട്. ഇതിൽ 10-ലധികം പേർ ഗൂഢാലോചനയിൽ പങ്കാളികളാണെന്നും സ്ഥിരീകരിച്ചു. അതിനിടെ ഷഹബാസിന്റെ വീട്ടിലെത്തിയ സൈബർ സെൽ ഷഹബാസിന്റെ ഫോൺ വിശദമായി പരിശോധിച്ചു.
ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, അപ്പൊ എത്ര ഗുരുതരമായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ്. ഇതൊന്നും ആരും ഇപ്പൊ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് ഓക്കെ നെഞ്ചക്കും കാര്യങ്ങളും ഒക്കെ ഓക്കെ കരോട്ട പഠിക്കുന്ന ഒരുത്തനാണെങ്കിൽ പോട്ടെ, ഇത് പഠിക്കാത്ത ഒരുത്തൻ വന്നിട്ട് ഇതൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഒന്നെങ്കിലും ഇതൊന്നാമത്തെ കാര്യം, ഇപ്പോഴത്തെ പിള്ളേരുടെ കൂട്ടത്തിൽ ഒരു തലവൻ കാണും, ഗ്യാങ് എന്നൊക്കെ പറയൂലേ, ഗ്യാങ് ലീഡറുടെ മാസമാണ്. ഈ അടിച്ച് ജയിക്കുന്നവനായിരിക്കും ഇപ്പോഴത്തെ ജനറേഷനിലെ കാര്യമായിട്ടോ ഞാൻ പറയുന്നത്. അടിച്ചാര് ജയിക്കുന്നുണ്ടോ അവൻ ലീഡറാണ്. ഈ സിനിമയിലെ റോക്കി ബായി എന്നൊക്കെ പറയുന്നില്ലേ, KGF, അതാണ് എല്ലാത്തിൻ്റെയും മൈൻഡ്. പിന്നെ നല്ല മുന്തിയ സാധനം കിട്ടുക, അതായത് കുറച്ച് കഞ്ചാവും കാര്യങ്ങളൊക്കെ കിട്ടുമ്പോൾ അത് പോയി അടിച്ച് കയറ്റുക. എല്ലാ എണ്ണത്തിനും അഡിക്റ്റാണ് കഞ്ചാവ്, പൊടിവർഗ്ഗങ്ങൾ, പിന്നെ സെയില്. 1000 രൂപയുടെ സാധനം എടുത്തു കഴിഞ്ഞാൽ അത് ഓരോരോ പേപ്പർ പൊതിയായിട്ട് ഇങ്ങനെ പൊതിഞ്ഞ് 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 ഇങ്ങനെ മാറ്റിയിട്ട് ഇവന്മാരെന്തെടുക്കും, വിൽക്കും. വിറ്റിട്ട് ഇവന്മാർക്ക് കിട്ടുന്ന ലാഭം എന്തെടുക്കും, ഇവന്മാർ പിന്നെയും സാധനം എടുക്കും. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ ഇവന്മാർക്ക് എന്താ പറ്റും, വലിക്കാനുള്ള സാധനവും കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ ഇവന്മാരുടെ കച്ചവടം നടക്കും. ഇതാണ് ഇപ്പോഴത്തെ ജനറേഷനിലെ പിള്ളേരുടെ സ്ഥിരം പരിപാടികളും കാര്യങ്ങളും. പെട്ടുപോകുന്ന കുറേ പിള്ളേരുണ്ട് ഇപ്പോഴത്തെ എല്ലാ ജനറേഷനിലെ. മിക്കപ്പോഴും 8-ലെ 9-ലെ കുട്ടികൾക്കൊക്കെയാണ് 100 രൂപ ഒരു ചെറിയൊരു പൊതിക്ക് 100 രൂപയ്ക്കാണ് കൊടുക്കുകയൊക്കെ ചെയ്യുന്നത്. നിങ്ങൾക്ക് മേടിച്ച് വെച്ചിട്ട് ഡിസ്കഷൻ ചെയ്യും, നാളെ ആരെ തല്ലണം, മറ്റന്നാളെ ആരെ തല്ലണം, ഇതൊക്കെയാണ് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. ഓക്കെ, എന്നാലും നമുക്ക് ന്യൂസും കാര്യങ്ങളും ബാക്കിയൊന്ന് കേൾക്കാം.
തന്നെ വീട്ടിൽ സാർമാർ വന്നിട്ടുണ്ട്. അവൻ്റെ ഫോൺ ആവശ്യപ്പെട്ട് അവൻ്റെ ഫോൺ സീസ് ചെയ്യണമെന്ന് പറഞ്ഞ് തെളിവെടുക്കാൻ വേണ്ടിയിട്ട് ഇതുവരെയുള്ള നിയമപരമായിട്ടുള്ള നീക്കങ്ങൾ വളരെ തൃപ്തികരമാണ്.
ഇൻസ്റ്റഗ്രാം സന്ദേശങ്ങളുടെ വിശദാംശങ്ങൾ തേടി പോലീസ് മെറ്റയിൽ നിന്ന് വിശദീകരണം തേടി. അക്കൗണ്ടുകൾ വ്യാജമാണോ എന്നതടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കണമെന്നാണ് ആവശ്യം. അതിനിടെ ഷഹബാസ് കൊലക്കേസിലെ പ്രതികളായ 6 വിദ്യാർത്ഥികളെ 10ാം ക്ലാസ് പരീക്ഷ എഴുതിക്കുന്നതിനെതിരെ KSUവും MSFും വെള്ളിമാടുകുന്ന് ജുവനൈൽ ഹോമിലേക്ക് മാർച്ച് നടത്തി. സമരക്കാരെ പിന്നീട് അറസ്റ്റ് ചെയ്ത് നീക്കി.
സമരം ചെയ്യാനേ പറ്റത്തുള്ളൂ. ഇവിടുത്തെ നിയമമൊക്കെ ഒരു വല്ലാത്ത നിയമമായുണ്ട്. അത് ഈ പറയുന്ന പോലീസുകാർക്ക് തടഞ്ഞേ പറ്റത്തുള്ളൂ. പോലീസുകാരെ എടുത്തിട്ട് ഇപ്പൊ എനിക്കാണെങ്കിലും ഇരുന്ന് പറയാം എന്തിനെഴുതിച്ചു. ഇപ്പൊ പ്രതിപക്ഷത്തിനോടാണെങ്കിലും ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞ ഏറ്റവും കൂടുതൽ നാണക്കേടാണ്. കാരണം ഇപ്പൊ ഈ എക്സാം എഴുതിച്ചാൽ പ്രതിപക്ഷ നേതാവിനും കൂടെ നാണക്കേടാണ്. അന്ന് സതീശൻ, VD Satheesan വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞപ്പോഴും ഞാൻ അതിനെക്കുറിച്ച് സംസാരിച്ചൊരു വ്യക്തിയാണ്. ഓക്കെ, ഇതിന്റെ കുറച്ച് നിയമങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഞാൻ അതിനെക്കുറിച്ചൊന്ന് വെച്ച് തരാം.
ഈ 5 വിദ്യാർത്ഥികൾ എങ്ങനെ എക്സാം എഴുതി എന്നുള്ള ഒരാൾ പറയുന്ന, ഒരു അഡ്വക്കേറ്റ് പറയുന്ന ഞാൻ വെച്ച് തരാം.
ഷഹബാസിന്റെ കൊലപാതകത്തിന് കാരണക്കാരായ 5 വിദ്യാർത്ഥികൾ ഇന്ന് വന്ന് എക്സാം എഴുതി പോയില്ലേ? അതെങ്ങനെ പോസിബിൾ ആവും? ആ നിയമം ഒന്ന് പറഞ്ഞു തരുമോ ലോയർ ബ്രോ എന്നുള്ള ചോദ്യത്തിന് ഉത്തരമാണ് ഞാൻ പറയാൻ പോകുന്നത്. ആ നിയമത്തിന്റെ പേരാണ് ജുവനൈൽ ജസ്റ്റിസ് ആക്ട് 2015. ഈ നിയമത്തിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയുന്നത് ഇങ്ങനെ ക്രൈം ചെയ്യുന്ന കുട്ടികളെ എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യേണ്ടത്, അവർ കൊടുക്കാൻ പറ്റുന്ന പണിഷ്മെന്റ് എന്തൊക്കെയാണ്, അതേപോലെ അവർ തെറ്റ് മനസ്സിലാക്കി അവരെ നേർവഴിക്ക് നടത്തി സൊസൈറ്റിയിലേക്ക് റീ ഇന്റഗ്രേറ്റ് ചെയ്യുക എന്നതാണ് ഈ നിയമത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്ദേശം എന്ന് പറയുന്നത്. സോ ഈ നിയമപ്രകാരം ഇങ്ങനെ ക്രൈം ചെയ്യുന്ന കുട്ടികളെ അവരെ തെറ്റ് മനസ്സിലാക്കി അവരെ നേർവഴിക്ക് നടത്തി സൊസൈറ്റിയിലേക്ക് റീ ഇന്റഗ്രേറ്റ് ചെയ്യുക എന്നുള്ള പ്രധാനപ്പെട്ട ഉദ്ദേശമുള്ളത് കൊണ്ടാണ് ഈ കുട്ടികളെ ഇന്ന് എക്സാം എഴുതാൻ അനുവദിച്ചത്.
കണ്ടോ, ഒരു അഡ്വക്കേറ്റ് പറയുന്ന ഒരു കാര്യമാണ്. പിന്നെ അതുപോലെ ഈ നിയമമൊക്കെ മാറിയേ പറ്റത്തുള്ളൂ. കാരണം എന്ന് പറഞ്ഞാൽ ഒരു 16-18 വയസ്സ് എന്ന് പറയുന്നത് നിസ്സാര കാര്യങ്ങൾ, അത്യാവശ്യം പക്വതയും മെച്യൂരിറ്റിയും ഒക്കെ ഉള്ളൊരു സമയമാണ്. അപ്പൊ ഈ നിയമങ്ങളും ഞാൻ പണ്ട് പറഞ്ഞില്ലേ, ഈ ഹരിയാനയിൽ സംഭവിച്ച പോലെ തന്നെ ഇവിടെയും അതുപോലെ ചെയ്ത ഇവന്മാരുടെ പാതി സൂക്കേട് ചെയ്യും. ഒരുപാട് നിയമങ്ങൾ ഇവിടെ മാറാൻ ഇരിപ്പുണ്ട്. ഇപ്പോഴത്തെ പിള്ളേരെന്ന് പറഞ്ഞാൽ പോലും ക്രിമിനൽ മൈൻഡാണ്. പോരാത്തിന് ഇവന്മാരുടെ വോയിസും കാര്യങ്ങളും കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും ഇവന്മാർ എത്രമാത്രം ചിന്തിച്ചു കൂട്ടുന്ന ആൾക്കാരാണ്. കൂട്ടത്തോടെ തല്ലിയ ഒരു കുഴപ്പമില്ല, എന്തൊക്കെയാ പറയുന്നത്. പോയപ്പോൾ ആ പയ്യന്റെ വീട്ടുകാർക്ക് പോയി. ഈ കൊന്ന പയ്യന്റെ വീട്ടുകാരെന്ന് പറഞ്ഞാൽ ഹൈ ലെവലിലെ ടീംസാണ്, നല്ല ഹോൾഡും കാര്യങ്ങളും ഉള്ളവന്മാരാണ്. പിന്നെ ഇവരുടെ ഫോട്ടോസും കാര്യങ്ങളൊന്നും പുറത്തു വിടാൻ പറ്റത്തില്ല, അഡ്രസ്സ് പറയാൻ പറ്റത്തില്ല, ഒന്നും. പിന്നെ ഏത് സ്കൂളിലാണ് പഠിക്കുന്നതെന്ന് പോലും ഒന്നും പറയാൻ പറ്റത്തില്ല. അതിനും കുറേ നിയമങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. സെക്ഷൻ 74, അതായത് ജൂനിയർ ജസ്റ്റിസ് ആക്ട് പ്രകാരം എല്ലാം പുറത്തു വിടുന്നവർക്ക് എതിരെ ചിലപ്പോൾ 2 ലക്ഷം രൂപ വരെ ഫൈൻ അടയ്ക്കാം, ചിലപ്പോൾ 6 മാസം ജയിലിൽ കിടക്കാം. അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതൊന്നും കുറേ അറിയാതെ കുറേ ആൾക്കാരുകൾ വന്നിട്ട് ഈ പറയുന്ന സ്റ്റോറിയൊക്കെ ഇടുന്നുണ്ട് ഈ പിള്ളേരുടെ ഫോട്ടോസും. കാരണം ചില യൂട്യൂബേഴ്സ് അങ്ങനെ ഇട്ടിട്ടും ഉണ്ടായിരുന്നു. അവർ പിന്നെ ആ വീഡിയോസൊക്കെ റിമൂവ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ഇത് വകുപ്പ് വേറെയാണ്. ഓക്കെ, അതിനെക്കുറിച്ച് ഈ അഡ്വക്കേറ്റ് പറയുന്ന കുറച്ച് ഒരു വീഡിയോ ഉണ്ട്, ഞാൻ ജസ്റ്റ് ഒന്ന് വെച്ച് തരാം. കാരണം നിങ്ങളുടെ മക്കൾക്കാണെങ്കിലും ആരും ഈ ഒരു കുഴിയിൽ ചെന്ന് ചാടരുത്, അതുകൊണ്ടാണ് നമ്മളിത് വെക്കുന്നത്.
ഷഹബാസിന്റെ കൊലപാതകത്തിന് കാരണക്കാരായ 5 വിദ്യാർത്ഥികളുടെ ഫോട്ടോ ഞാൻ നിങ്ങളെ കാണിക്കാൻ പോവുകയാണ്. അതേപോലെ അവരുടെ ഇൻസ്റ്റഗ്രാം പ്രൊഫൈൽ ഞാൻ പിൻ ചെയ്യാൻ പോവുകയാണ്. സോറി ഗൈസ്, ഞാൻ ചെയ്യില്ല, നിങ്ങളും ചെയ്യാൻ പാടില്ല, because ജയിലിൽ പോവേണ്ടി വരും. Section 74 juvenile justice act പ്രകാരം ഇങ്ങനെ ക്രൈം ചെയ്യുന്ന കുട്ടികളുടെ ഫോട്ടോ, നെയിം, സ്കൂള്, അഡ്രസ്, അതേപോലെ അവരുടെ ഐഡന്റിറ്റി ഡിസ്ക്ലോസ് ചെയ്യുന്ന ഒരു വിവരങ്ങളും പബ്ലിഷ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ 6 മാസം വരെ ജയില്, 2 ലക്ഷം രൂപ വരെ ഫൈന്, അല്ലെങ്കിൽ രണ്ടുമുണ്ടാവും. ഞാൻ ഈ വിവരം എന്തുകൊണ്ടാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത് വെച്ചാൽ, ഞാൻ കുറെ അധികം സ്റ്റോറികളും വീഡിയോസും കമന്റ്സിലൊക്കെ ഇങ്ങനെ ചെയ്യുന്ന കാണുന്നുണ്ട്. Please don't do that, പെട്ടുപോകുമെന്നാണ് പറയാനുള്ളത്. നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഞാൻ ഉണ്ടാക്കുന്നത്. ഇത്തരത്തിലുള്ള ലീഗൽ ഇൻഫർമേഷൻസ്
ഈ ഒരു ഇൻഫർമേഷൻ കിട്ടിയപ്പോൾ തന്നെ ഞാൻ നിങ്ങൾക്കും ഇത് കാണിച്ചു തരികയാണ്, വേറെ ഒന്നും കൊണ്ടൊന്നുമല്ല. കാരണം നിങ്ങൾ പെട്ടുപോരുത്. ഒരുപാട് ആൾക്കാർ ഇപ്പോൾ ഈ പറയുന്ന ഷഹബാസിന്റെ പ്രായം ചെന്ന കുട്ടികൾ ചിലപ്പോൾ ഇത് കാണാം, അല്ലെങ്കിൽ അവരുടെ അമ്മമാരെ കാണാം, ഇത് കണ്ടിട്ട് ചിലപ്പം ഷെയർ ചെയ്യാം. ഒന്ന് ആലോചിക്കും. കൂടുതൽ ഇൻസ്റ്റാഗ്രാമിലും കാര്യങ്ങളൊക്കെയാണ് ആ പറയുന്ന ഷഹബാസിനെ കൊന്ന കുട്ടികളും ഇവരുടെ ഫോട്ടോസും വോയിസും ഒക്കെ വരുന്നത്. വോയിസിന്റെ കാര്യങ്ങൾ പറയുന്ന പോലെയല്ല ഈ പറയുന്ന ഫോട്ടോസും കാര്യങ്ങളൊക്കെ. അതൊരു വലിയൊരു പ്രശ്നത്തിൽ തന്നെ ചെന്നെത്തുകയൊക്കെ ചെയ്യും. പിന്നെ അതുപോലെ തന്നെ എന്താ പറയണ്ടേ, ആ കൊച്ചിന് നീതി കിട്ടട്ടെ.
നീതി കിട്ടട്ടെ. എന്തായാലും അതിനുവേണ്ടി നമുക്ക് ദൈവത്തിനോട് പ്രാർത്ഥിക്കാം. പിന്നെ അതുപോലെ നമ്മുടെ കേരളത്തിന്റെ നിയമങ്ങളും കാര്യങ്ങളൊക്കെ ഒരുപാട് മാറാനിരിക്കുന്നു. മാറിയില്ലെങ്കിൽ ഇനിയും ഇതുപോലുള്ള ഷഹബാസും നമ്മുടെ ഈ പറയുന്ന നാട്ടിലുണ്ടായിരിക്കും. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും എല്ലാം നമ്മുടെ വീഡിയോ രേഖപ്പെടുത്തണം. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്കും ഷെയറും സബും ഒക്കെ ചെയ്യണം. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ തീർച്ചയായിട്ടും സബ് ചെയ്യണം, പിന്നെ ലൈക്കും ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യണം. Bye, love you.